ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു. ഞാൻ അപർണ. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ എങ്ങനെ നമുക്ക് ചോറും കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നുള്ള വീഡിയോ ആയിട്ടാണ്. ഇന്നിപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ ഒന്നും എഴുന്നേറ്റിട്ടില്ല. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ തന്നെ തലേ ദിവസം രാത്രി, അതായത് ഇന്നലെ രാത്രി ഞാൻ അരിയിട്ട് വെച്ചതാണ് ഇത്. ഇനിയിപ്പോൾ ഈ അരി ഒന്നുകൂടി ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ച് വെക്കുകയാണ്. അപ്പോഴേക്ക് കോവക്ക വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇത്തിരി വിനാഗിരി കൂടി ചേർത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ മീനൊക്കെ ഇന്നലെ തന്നെ മുറിച്ച് പാകാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണികൾ കഴിയും. പിന്നെ ഇതാ ചെറിയുള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ പിന്നെ വേഗം തന്നെ കഴിയുമല്ലോ. ഇനിയിപ്പോൾ ഇത് ഇതിനിടയിൽ ഞാൻ കോവക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കോവക്ക നീളത്തിലാണ് അരിഞ്ഞു വെച്ചത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗത്തിൽ അരിഞ്ഞിടാൻ പറ്റും. അപ്പോൾ ഈ വറ്റൽമുളക് ചൂടാക്കുന്നത് ചമ്മന്തി അരക്കാനാണ്. അപ്പോൾ ഈ ഒരു ചീനച്ചട്ടിയിൽ തന്നെയാണ് കോവക്ക ഉപ്പേരിയും വെക്കുന്നത്. മുളക് ചൂടായതിനു ശേഷം അത് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനിയിപ്പോൾ അതേ ചീനച്ചട്ടിയിൽ തന്നെ ഉപ്പേരി വെക്കുമ്പോൾ നമുക്കൊരു പാത്രം കഴുകൽ കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഈ കോവക്കയിൽ കുറച്ച് പച്ചമുളകും മഞ്ഞളും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടാണ് വെക്കുന്നത്. ഇതിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സെറ്റാക്കി വെച്ചതാണ്, ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നല്ല സുഖമാണ് നമുക്ക്. നമുക്ക് ആരെങ്കിലും ഇങ്ങനെ എറിന്ന് തരാനുണ്ടെങ്കിൽ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി തരാനുണ്ടെങ്കിൽ നല്ല സുഖമാണ്. കാരണം നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ നമ്മുടെ അമ്മയോ ഹസ്ബൻഡോ ആരെങ്കിലും വെറുതെ ഇരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിലേക്ക് കൊടുത്താൽ മതി. പ്ലേറ്റിലാക്കിയിട്ട് കത്തിയായിട്ട് കൊടുത്താൽ അവർ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് നന്നാക്കി തരും. അപ്പോൾ അങ്ങനെ നന്നാക്കി കിട്ടുകയാണെങ്കിൽ അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുക്കിംഗ് ഒക്കെ വേഗം കഴിയും. അങ്ങനെ അത് ഒന്ന് മൂടി വെച്ചിട്ട് സിമ്മിലാക്കിയിട്ട് വേവിക്കാൻ വെക്കുക. അതിനിടയിൽ മീനിൻ്റെ പരിപാടി നോക്കുകയാണേ. മീനിന്നിപ്പോൾ വരട്ടാനും പൊരിക്കാനും പിന്നെ കറി വെക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പുളി വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പുളി നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ അതിട്ട് വെച്ചു. ഇനിയിപ്പോൾ മത്തി വരട്ടാനുണ്ട്. അപ്പോൾ മത്തി വരട്ടാനായിട്ടുള്ള അരപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് ഒരു പേസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഈ അരപ്പിലേക്ക് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മത്തി വരട്ടാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഈ ഒരു അരപ്പ് അരച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇതാ പതച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി വാർക്കുകയാണേ.
ഇനിയിപ്പോൾ ഇതാ ഒരു ചട്ടി എടുത്തിട്ട് വരട്ടാനുള്ള മത്തി എടുത്ത് നമ്മുടെ അരപ്പും പുളിവെള്ളവും ഉപ്പും ഒക്കെ ചേർത്തിട്ട് അതൊന്ന് നമ്മുടെ അടുപ്പിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അരപ്പിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ പാകാണോന്നൊക്കെ നോക്കി അതൊന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. അതേസമയം നമ്മുടെ കോവക്കുപ്പേരി ഇപ്പുറത്തെ അടുപ്പിൽ നിന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കാരണം അത് സിമ്മിൽ വെച്ചിട്ടാണുള്ളത്. പിന്നെ ഇടക്കൊന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഈ അടുക്കളയിൽ നമ്മൾ നിന്ന് പണിയെടുക്കുമ്പോൾ വേറൊരു ജോലിയും ചെയ്യാണ്ട് ഇവിടെ തന്നെ നിന്ന് എല്ലാ പണികളും ഒരുമിച്ച് ചെയ്ത് തീർക്കുകയാണെങ്കിൽ കുക്കിംഗ് എളുപ്പമായിരിക്കും. വേറൊന്നും ചെയ്യാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള വിട്ടു പോവാതെ എന്നാണ് പറഞ്ഞത്. അതായത് അടുക്കള വിട്ട് നമ്മൾ വേറെന്തെങ്കിലും ആകുമ്പോൾ ഇവിടെ കരിഞ്ഞു പോകും. കാരണം നമ്മളിവിടെ സ്പീഡ് സ്പീഡിലായിട്ട് എല്ലാം ഓരോന്ന് വെച്ച് പാകാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാം, പാത്രങ്ങൾ കഴുകി വെക്കാം, പിന്നെ നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കാം. അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമുക്കിവിടെ ചെയ്ത് വെക്കാം. കാരണം തലേ ദിവസം സെറ്റാക്കിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഈ ഒരു ഫുഡുകളൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതാ പൊരിക്കാനുള്ള മത്തിയിൽ മഞ്ഞൾ മുളക് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പൊരിക്കുകയാണേ. അപ്പോൾ ഇത്രയും മത്തി ഇന്നിപ്പോൾ ഇവിടെ ആവശ്യമില്ല. കാരണം വരട്ടാനുണ്ട്, പിന്നെ നമ്മുടെ ചമ്മന്തി രസം ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് മീനെടുത്തിട്ട് ഞാൻ നാളത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നാളത്തേക്കും കൂടി കരുതി വെക്കുകയാണെങ്കിൽ അഥവാ നാളെ നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല എങ്കിൽ നമുക്ക് വേഗം കറികളൊക്കെ വെക്കാം അല്ലേ. കുറച്ച് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയോ പിന്നെ ഒരു പച്ചക്കറിയൊക്കെ വെച്ചാൽ നമ്മുടെ കാര്യങ്ങൾ കഴിയും. ഇനിയിപ്പോൾ ഇതാ കോവക്കുപ്പേരി ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ആ ചീനച്ചട്ടി ഒന്ന് കഴുകിയതിന് ശേഷം അതിൽ തന്നെയാണ് മീനും ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുന്ന ആ ഗ്യാപ്പിൽ ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് രസം ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓൾറെഡി എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് രസം ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ രസം, അതായത് ഞാൻ ഉണ്ടാക്കുന്ന രസം വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാം. വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ രസപ്പൊടി ആവശ്യമാണ്. എനിക്ക് കല്യാണം സെറ്റായപ്പോൾ ആകെ ഞാൻ പഠിച്ചെടുത്ത ഒരു മൂന്ന് കാര്യമാണ്. ഒന്ന് ചമ്മന്തി, നമ്മുടെ മാങ്ങാ ചമ്മന്തിയും പിന്നെ ഈ രസവും പിന്നെ മുട്ട ഓംലേറ്റും. ഇത് മാത്രമേ എനിക്കറിയായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത്രയും പഠിച്ചെടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നിങ്ങളെല്ലാവരും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ അടുക്കളയിൽ കയറിയാൽ പിന്നെ നമ്മൾ അങ്ങനെ അങ്ങ് പഠിച്ചെടുക്കുമല്ലോ ഓരോന്ന്. അപ്പോഴേക്കിതാ നമ്മുടെ മത്തി വരട്ടിയത് അവിടെ ആവുന്നുണ്ട്. പിന്നെ ഇതിനിടയിൽ ഞാൻ തേങ്ങയും കൂടി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിരകി വെച്ചതുകൊണ്ട് നമുക്ക് വേഗം തന്നെ അരച്ച് വെക്കാമല്ലോ. അപ്പോൾ നമ്മൾ മീൻ കറിയാണെങ്കിൽ ഗ്രൈൻഡറിലാണ് അരക്കുക, അല്ലെങ്കിൽ പച്ചക്കറിയാണ് വെക്കുന്നതെങ്കിൽ മിക്സിയിലാണ് അരക്കുക. ഇവിടെ നമ്മൾ വടകര നാട്ടിലാണ്. അപ്പോൾ ഇവിടെ മീൻകറി, മീൻ ഐറ്റംസ് ആണ് എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നല്ല മീൻകറി വെക്കാൻ അറിയാമെങ്കിൽ ഭയങ്കര സ്പെഷ്യാലിറ്റി ആയിരിക്കും അവർക്ക്. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ നമ്മൾ മീൻ മീൻകറി വെക്കുകയാണെങ്കിൽ തേങ്ങ ഗ്രൈൻഡറിൽ അരച്ചിട്ടാണ് വെക്കുക. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ അതിനിടയിൽ ഞാൻ മത്തി വരട്ടിയിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. മത്തി വരട്ടിയത് അല്ലെങ്കിൽ അടി പിടിച്ചു കേട്ടോ, അത് നോക്കണം. പിന്നെ അതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അവിടെ ഒന്നുകൂടി ഒന്ന് വറ്റാൻ വെക്കുകയാണ്. അതിനിടയിൽ ഞാൻ രസം ഉണ്ടാക്കുകയാണ്.
രസം ഉണ്ടാക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കായ്മുളകൊന്ന് വറവിടുകയാണ്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അതിൽ മഞ്ഞളും ഇത്തിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ രസപ്പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കുക. കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് തക്കാളി കൂടി ചേർത്തിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. മല്ലിച്ചപ്പ് ഇട്ട് ഒന്ന് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മുടെ മത്തി ഒരു ഭാഗം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മത്തി വരട്ടിയത് സെറ്റായിട്ടുണ്ട്, രസം അവിടെ ആയിട്ടുണ്ട്, പിന്നെ നമ്മുടെ കോവക്കുപ്പേരിയും ചോറും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ കറിയും ചമ്മന്തിയാണ് ഉണ്ടാക്കാനുള്ളത്. അതിനിടെ തന്നെ തേങ്ങ അരച്ചിട്ട് മീൻ കറിയും വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പോൾ ഇത് ചോറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ മത്തി വരട്ടിയത് ഇവിടെ ഒഴിച്ച് വെക്കുന്നില്ല കേട്ടോ. ഇവിടെ ചട്ടിയോടെ തന്നെ വെക്കുമ്പോഴാണ് ഇഷ്ടം. കാരണം രാത്രിയാകുമ്പോഴത്തേക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചട്ടിയിൽ വെച്ചത്. ഇനിയിപ്പോൾ പൊരിച്ച മീൻ നമ്മുടെ മറിച്ചിട്ട് ഒന്നുകൂടി പൊരിക്കാനുണ്ട്. അത് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ ചൂടോടുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചമ്മന്തി കൂടി അരക്കാനുള്ളൂ. അപ്പോൾ നമ്മുടെ വറ്റൽമുളകിലേക്ക് ചെറുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് ചമ്മന്തി അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് പാത്രങ്ങൾ കൂടി കഴുകി വെക്കാനുണ്ട്. അപ്പോൾ ഇത് കഴുകി വെക്കാനായിട്ട് നമ്മുടെ അടുക്കളയിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടൊരു കാര്യമാണ് ഈ ഒരു പ്രൊഡക്റ്റ്. അപ്പോൾ ഇത് ഇല്ലാത്തവരാണെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങുന്നതിനേക്കാളും നല്ലത് നമ്മുടെ നാട്ടിൽ നിന്ന് നോക്കിയിട്ട് വാങ്ങുന്നതാണ്. ഓൺലൈനിൽ വാങ്ങുമ്പോൾ അതിൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ അനുഭവിച്ചതാണ്, നമുക്ക് വേഗം തുരുമ്പ് വരും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വാങ്ങുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് ഒക്കെ സെറ്റായി നമ്മുടെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഈ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.